ഡൽഹിയിൽ നിന്നൊരു വാർത്ത വരുന്നു. വടക്കൻ ദില്ലിയിലെ ജഗത്പൂരിൽ ജനവാസ മേഖലയിൽ പുലി ഇറങ്ങി. പ്രദേശത്തെ ക്യാമറയിൽ പുലിയുടെ ചിത്രം പതിഞ്ഞു. പുലിയെ പിടികൂടാനായി ഗ്രാമത്തിൽ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, ആ, പുലിയുടെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ജനവാസ മേഖലയാണോ ഈ പ്രദേശം?
ജനവാസ മേഖല തന്നെയാണ്. അവിടുത്തെ ആളുകൾ വലിയ പരിഭ്രാന്തിയിലുമാണ് എന്നുള്ളതാണ്. അതിന് സമീപം ചില ബയോഡൈവേഴ്സിറ്റി പാർക്കുകളൊക്കെയുണ്ട്. ദില്ലിയിൽ പുലിയിറങ്ങി എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ആശ്ചര്യവും കൗതുകവും മറ്റൊന്നാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ ഈ നിൽക്കുന്ന നമ്മുടെ ഓഫീസുള്ള ബംഗാളി മാർക്കറ്റിന് ഇരുപത് കിലോമീറ്ററിനുള്ളിൽ മാത്രമാണ് ഈ സ്ഥലമുള്ളത്. അത് അതിന് സമാനമായ ദൂരം തന്നെയാണ് പാർലമെന്റിൽ നിന്നും. ഇനിയിപ്പോ പാർലമെന്റ് സമ്മേളനമൊക്കെ തുടങ്ങാനും പോവുകയാണ്. ഒരിടത്ത് പുലി, ദില്ലിയിൽ പുലി ഇറങ്ങി എന്ന് പറയുന്ന വാർത്ത വരുന്നു, അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ജഗത്പൂർ എന്ന് പറയുന്ന ഭാഗത്താണ് പുലി ഇറങ്ങിയിരിക്കുന്നത്. അവിടെ പുലിയെ പിടികൂടാനായി കൂടും വനംവകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചില ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുലിയുടെ ദൃശ്യം തന്നെയാണത്. പുലി ഇറങ്ങി എന്ന ആളുകൾക്ക് പരാതി ഉണ്ടായിരുന്നു. ആളുകൾ പുലിയെ കണ്ടതായുള്ള വിവരങ്ങൾ വനംവകുപ്പുമായി പങ്കുവച്ചിരുന്നു. അതിനുശേഷമാണ് അവിടെ ക്യാമറ സ്ഥാപിക്കുന്നത്. ക്യാമറയിൽ നിരവധി തവണ പുലി കുടുങ്ങി പുലിയുടെ ചിത്രം പതിഞ്ഞു. അതിനുശേഷമാണ് തെരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായിട്ടില്ല. അതിന് പിന്നാലെ ഒരു കൂട് സ്ഥാപിച്ചിരിക്കുകയാണ് പുലിയെ പിടികൂടാനായി എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ദില്ലിയിൽ, ദില്ലി നഗരത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ജഗത്പൂർ എന്ന് പറയുന്ന ഭാഗം.
ശരി,
അവിടെ പുലി ഇറങ്ങിയിരിക്കുന്നു. പുലി തിരികെ കാട്ടിലേക്ക് പോകാനുള്ള സാധ്യതയും വനംവകുപ്പ് ഇപ്പോൾ എടുത്തു പറയുകയാണ്. അരുൺ.
ഓക്കെ. പുലിക്ക് ദില്ലി ഇഷ്ടപ്പെട്ടു പോയാൽ ദില്ലിക്കാരുടെ കാര്യം കഷ്ടമാവും.